ഇന്നത്തെ യാത്ര തലശ്ശേരി കടൽപ്പാലമായി മാഹി river side walking way വഴി ഒരു യാത്ര പോയി. ഇന്നത്തെ യാത്രയിൽ ഞാൻ ഫാമിലിയായിട്ട്. ഇന്നത്തെ യാത്രയിൽ ഭാഗ്യത്തിന് മഴയൊന്നും പെയ്തിട്ടില്ല. നല്ല വെയിലും നല്ല കാലാവസ്ഥയും. അങ്ങനെ കോഴിക്കോട് ജില്ലയിൽ നിന്നും കണ്ണൂർ ജില്ലയിലേക്ക് കടന്നു. ഞായറാഴ്ച ആയതുകൊണ്ടാന്ന് തോന്നുന്നു ഇന്ന് റോഡ് മേലെ വണ്ടിയെല്ലാം പടക്കം പാറ്റല്ലോ കുറവാ. അങ്ങനെ ഞാൻ ജഗന്നാഥ ടെമ്പിൾ ഗേറ്റ് കടന്ന് തലശ്ശേരി സൈദാർപള്ളി എന്ന സ്ഥലത്ത് എത്തി. തലശ്ശേരി എത്തുമ്പോഴത്തേക്കും ഒരു അഞ്ചര ആറ് മണി ആയിട്ടുണ്ടാവും. കടൽപ്പാലത്തിലേക്ക് പോകുന്ന വഴിയിലെല്ലാം അപ്പുറം ഇപ്പുറമെല്ലാം കാറും ബൈക്കും എല്ലാം പാർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു ഞായറാഴ്ച ആയതുകൊണ്ട് അത്ര തിരക്കൊന്നും ഉണ്ടാവില്ല എന്ന്. പക്ഷേ എനക്ക് തെറ്റി തെറ്റിപ്പോയി. ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. കുറച്ച് നേരം കാറവിടെ പാർക്ക് ചെയ്ത് കടലെല്ലാം കണ്ട് ആസ്വദിച്ചു. അങ്ങനെ ഞങ്ങൾ നേരെ തിരിച്ച് മാഹി റിവർ സൈഡ് വാക്കിംഗ് വേ പാർക്കിലേക്ക് പോയി. മാഹിനെ കുറിച്ച് എല്ലാവർക്കും അറിയാമായിരിക്കും. എന്നാലും ഞാൻ എനിക്കറിയാവുന്നത് ഞാൻ പറയാം. കണ്ണൂർ ജില്ലക്കും കോഴിക്കോട് ജില്ലക്കും ഇടയിലായിട്ട് സ്ഥിതി ചെയ്യുന്ന കേന്ദ്രഭരണ പ്രദേശം മാഹി. അതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം. പുഴയും കടലും ഒന്നാകുന്ന സ്ഥലം, അതിനുള്ള സൗന്ദര്യം ആ വാക്കിംഗ് വേക്കുണ്ട്. നല്ല ലൈറ്റെല്ലാം കത്തിച്ച് നല്ല അടിപൊളിയായി. പിന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യ്. തൊട്ടപ്പുറത്തെ മണി ഞെക്കിയാണ്.